അല്ല, എന്താ പരിപാടി? എന്താ പരിപാടി?
കറി ഉണ്ടാക്ക.
ഏ, ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കറി അത് പോരെ?
കറി.
ഏ, അടുപ്പത്ത് കയറി കളി തുടങ്ങിയോ?
അത് അത് ചീനതാണ്, അത് ചീനതാ.
ഏ, അത് ചീഞ്ഞൊന്നല്ല, നല്ല കറിയാണ്. ചീഞ്ഞതാണല്ലോ.
ഞാൻ നോക്ക് പോയി ആ കറി.
എന്ത്? ഞാൻ ഇപ്പൊ കുറച്ച് മുന്നിട്ട് തിന്നതാ കറിയല്ലേ? അപ്പൊ ചീഞ്ഞീനത്? ഏ, അപ്പൊ ചീഞ്ഞീനിയോ? ആ, അപ്പൊ എങ്ങനെ ചീഞ്ഞേ?
ഉണ്ട് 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 ഉണ്ട്.
ഇല്ല ഇല്ല, ആര് പറഞ്ഞേ?
ഞാൻ
ആ, ഈയല്ലേ തിന്നതോ? ഏ, മൂക്കറ്റ് തിന്നതോ? ഉം? ഏ, എന്താ
ചീനത്.
മര്യാദക്ക് ഇറങ്ങിക്കോ. ഇറങ്ങ ഇറങ്ങ്, മതി. എന്താ ഉണ്ടാക്കണേ?
കറി,
കറിയോ? എന്ത് കറി?
സ്പെഷ്യൽ കറി, ബിരിയാണി കറി.
സ്പെഷ്യൽ കറിയോ? അപ്പൊ ബിരിയാണിൻ്റെ കറിയോ? പടച്ചോനെ, മര്യാദക്ക് ഇറങ്ങിക്കോ. വന്ന് വന്ന് അടുക്കളയിലെത്തിക്കണ് കളിച്ച്. ഇറങ്ങ ഇറങ്ങേനെ. ഞാൻ അപ്പച്ചി വന്നാ പറയട്ടെന്നാ.
ടേസ്റ്റ് നോക്ക്.
ആ, എനിക്ക് വേണ്ട ടേസ്റ്റ്, ഇച്ച് വേണ്ട, എനിക്ക് വേണ്ട. ആ, ഓൾക്ക് കൊടുത്തോ, താത്ത കൊടുത്തോ. വേണ്ടേ?
നല്ല ടേസ്റ്റ്.
ഏ,
നല്ല രസാ
എത്ര
ഈ സാധനം.
ഇല്ല, ഉപ്പൊക്കെ പാടിട്ടുങ്ങാണ് നല്ല ടേസ്റ്റാണ്. അത് ഇഞ്ചി തിന്നേ, തിന്ന് തിന്ന്, ഉപ്പ് അത് തിന്ന്. ഇഞ്ചി ഉണ്ടാക്കി ടേസ്റ്റ് കറി തിന്ന്, ഞാൻ തിന്ന്.
ഞാൻ തിന്നു.
ആ, എന്നാ തിന്ന്, ഞാൻ തിന്ന്. ഇതാ എക്സ്പ്രഷൻ നോക്കട്ടെ ഞാനൊന്ന്. ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി. ഒരു എക്സ്പ്രഷനും ഇല്ല.